ഞായറാഴ്ചകളിൽ ജർമ്മനിയിൽ ചെയ്യാൻ നമുക്ക് അധികം ഓപ്ഷൻസ് ഇല്ല. കാരണം മിക്കവാറും കടകളെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. ആകെ ഓപ്പൺ ചെയ്യുന്ന റെസ്റ്റോറൻറ്റ്സ് ആണ്. ഇന്ന് പക്ഷേ സർപ്രൈസിംഗ്ലി ഈ ചെടീൻ്റെ കട ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കാര്യമായിട്ടൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ഇൻഡോർ പ്ലാന്റ്സും പിന്നെ കുറച്ച് വിത്തുകളുമായിരുന്നു വാങ്ങാനുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ പലതും വാങ്ങിപ്പോകും. കാരണം അത്ര വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ഞാൻ എല്ലാ കൊല്ലവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ വരാറുണ്ട്, ചട്ടി വാങ്ങാനായിട്ടും ചെടി വാങ്ങാനുമായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല റിലാക്സ്ഡ് ആയിട്ടാണ് തിരിച്ചു പോവുക. ഈ പൂക്കളുടെ മണം കൊണ്ടാണോ അതോ എന്താണെന്നറിയില്ല, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് തിരിച്ചു പോകാറുള്ളത്. എല്ലാ തരം പ്ലാന്റ്സും ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Indoor plants, outdoor plants, vegetables, fruits എല്ലാം ഉണ്ട്. എനിക്ക് വാങ്ങാനുള്ളത് ആകെ ഒന്ന് രണ്ട് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു 3-3.5 മണിക്കൂർ ചിലവാക്കി. എങ്ങനെയാണ് സമയം പോയതെന്നേ അറിഞ്ഞില്ല. അവസാനം ഞാൻ എൻ്റെ സാധനങ്ങൾ വാങ്ങി മെല്ലെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.